This call is now being recorded.
അസ്തു. ശ്രീരാമോദന്ത പഠനം കുർമ. തദാകർണ്യ സുമന്ത്രോക്തം രാജാ ദുഃഖ വിമൂഢധീ രാമ രാമേതി വിലപൻ ദേഹം ത്യക്ത്വാ ദിവം യയൗ. തദാകർണ്യ തത് ആകർണ്യ സുമന്ത്രോക്തം രാജാ ദുഃഖവിമൂഢധീ രാമ രാമ ഇതി വിലപൻ ദേഹം ത്യക്ത്വാ ദിവം യയൗ. അങ്ങനെയാണ് വരുന്നത്. അപ്പോ ഓരോന്നിൻ്റെ ആയിട്ട് നമുക്ക് നോക്കാം. ആദ്യം തത് എന്നാണ് വരുന്നത്. തത്. അപ്പൊ തത് എന്ന് പറയുമ്പോൾ തച്ഛബ്ദമാണ്. തച്ഛബ്ദം നപുംസകലിംഗാണ്. തച്ഛബ്ദം നപുംസകലിംഗം. അത് നമ്മൾ അധികം ചൊല്ലിയിട്ടില്ല എന്ന് തോന്നുന്നു. തത് തേ താനി എന്നാ വരിക. അതിൽ ചിലപ്പം തൽ എന്നും കാണും. തൽ തത് ഇങ്ങനെ രണ്ട് രൂപം ചിലപ്പോൾ കാണും. തത് തേ താനി. ദ്വിതീയയും തത് തേ താനി തന്നെയാണ്, അതേപോലെ തന്നെയാണ് വരിക. തത്തേ താനി തത്തേ താനി. പിന്നെ തേന താഭ്യാം തയ്യ് തസ്മൈ താഭ്യാം തേഭ്യ. ഇതില് ഇതില്ല, എന്താ സംബോധന ഇല്ല. അതുകൊണ്ട് പ്രഥമ ദ്വിതീയ അങ്ങനെയാണ്. അപ്പൊ തത് തേ താനി തത് തേ താനി തേന താഭ്യാം തയ്യ് തസ്മൈ താഭ്യാം തേഭ്യ തസ്മാത് താഭ്യാം തേഭ്യ തസ്യ തയോ തേഷാം തസ്മിൻ തയോ തേഷു, അങ്ങനെയാണ് വരിക. അപ്പൊ ഇവിടെ തത് എന്നുള്ളത് ദ്വിതീയായിട്ടാണ് വരിക. പ്രഥമയും ദ്വിതീയയും ഒരേപോലെയാണ് വരുന്നത്. ഇവിടെ സന്ദർഭത്തിനനുസരിച്ച് ഇവിടെ ദ്വിതീയ ആയിട്ടാണ് വരിക. അപ്പോ തച്ഛബ്ദം നപുംസകലിംഗം ദ്വിതീയ ഏകവചനം. അടുത്തത് ആകർണ്യ, അത് ലബന്ധം അവ്യയം. ഈ തത് എന്നുള്ള വാക്കിന്റെ അർത്ഥം അത് എന്ന് തന്നെയാണ്. അത് ആകർണ്യ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട് എന്നർത്ഥം. സുമന്ത്രോക്തം, ഉക്തം, അത് അകാരാന്തം നപുംസകലിംഗം ദ്വിതീയ ഏകവചനാണ്. ഉക്തം ഉക്തേ ഉക്താനി, ഹേ ഉക്ത ഹേ ഉക്തേ ഹേ ഉക്താനി, ഉക്തം ഉക്തേ ഉക്താനി, ഉക്തേന ഉക്താഭ്യാം ഉക്തൈ, ഉക്തായ ഉക്താഭ്യാം ഉക്തേഭ്യ, അങ്ങനെയാണ് ഉക്തം എന്നുള്ളത് പോകുന്നത്. അപ്പൊ സുമന്ത്രോക്തവും അതേപോലെ തന്നെ സുമന്ത്രോക്തം സുമന്ത്രോക്തേ സുമന്ത്രോക്താനി. അപ്പൊ സുമന്ത്രര് എന്ന് പറഞ്ഞാല് മന്ത്രിയാണല്ലോ. ഉക്തം എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടത്. അപ്പൊ സുമന്ത്രോക്തം എന്ന് പറഞ്ഞാൽ സുമന്ത്രരാൽ പറയപ്പെട്ടത് എന്നർത്ഥം. സുമന്ത്രര് പറഞ്ഞ കാര്യം എന്നർത്ഥം, സുമന്ത്രര് പറഞ്ഞത് എന്നർത്ഥം. പിന്നെയുള്ളത് രാജാ. രാജാ എന്നുള്ള വാക്കിനർത്ഥം രാജാവ് എന്നാണ്. ഈ രാജാ എന്നുള്ളത് നകാരാന്തമായിട്ടുള്ള ശബ്ദമാണ്. രാജൻ ശബ്ദം എന്നാണ് പറയുക. രാജൻ ശബ്ദം നകാരാന്തമാണ്. നകാരാന്തം എന്ന് പറയുമ്പോൾ ഹലന്തമാണ്. നകാരാന്തം പുല്ലിംഗം പ്രഥമ ഏകവചനം. രാജാ രാജാനൗ രാജാന, ഹേ രാജൻ ഹേ രാജാനൗ ഹേ രാജാന, രാജാനം രാജാനൗ രാജ്ഞ, രാജ്ഞാ രാജഭ്യാം രാജഭി, രാജ്ഞേ രാജഭ്യാം രാജഭ്യ, രാജ്ഞ രാജഭ്യാം രാജഭ്യ, രാജ്ഞ രാജ്ഞോ രാജ്ഞാം, രാജ്ഞി രാജനി രാജ്ഞോ രാജസു. അപ്പൊ രാജാ എന്നുള്ളത് നകാരാന്തം പുല്ലിംഗം പ്രഥമ ഏകവചനം. പിന്നെ ദുഃഖവിമൂഢധീ ഒറ്റപ്പദാണ്. അപ്പൊ അതിന്റെ അവസാനം ധീ എന്നുള്ളതിനനുസരിച്ചാണ് ഏതെന്താണ് എന്നുള്ളത് പറയാൻ പറ്റുക. അത് ഈകാരാന്താണ്. ധീ ധിയൗ ധിയ, ഹേ ധീ ഹേ ധിയൗ ഹേ ധിയ, ധിയം ധിയൗ ധിയ, ധിയാ ധീഭ്യാം ധീഭി, ധിയൈ ധിയേ ധീഭ്യാം ധീഭ്യ, ധിയ ധീഭ്യാം ധീഭ്യ, ധിയ ധിയോ ധിയാം, ധീ ധിയോ ധീഷു, അങ്ങനെയാണ് വരിക. അപ്പോൾ ദുഃഖവിമൂഢധീ ഈകാരാന്തം പുല്ലിംഗം പ്രഥമ ഏകവചനം ആണ്. ദുഃഖം ദുഃഖം തന്നെ, വിമൂഢൻ ദുഃഖം കൊണ്ട് വിമൂഢമായ, ധീ എന്ന് പറഞ്ഞ ബുദ്ധിയാണ്. ദുഃഖം കൊണ്ട് വിമൂഢമായ ബുദ്ധിയോട് കൂടിയ ആള്, ദുഃഖം കൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത ഒരു മൂഢനെ പോലെ ആയ അങ്ങനെയുള്ള ബുദ്ധിയോടുകൂടി ആയി മാറിയ ആള് എന്നർത്ഥം. അപ്പൊ ദുഃഖം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത, എന്ത് ചെയ്യണം എന്നറിയാത്ത ആളാണല്ലോ മൂഢൻ. മൂഢത്വം എന്നൊക്കെ പറഞ്ഞാൽ കൃത്യമായിട്ട് എന്ത് ചെയ്യണം എന്നൊന്നും അറിയാത്ത ആളാണ്. അപ്പോൾ മൂഢന്റെ അവസ്ഥ പോലെ ആയി മാറിയ ആള് എന്നർത്ഥം. ദുഃഖം കൊണ്ട് ഒരു മൂഢനെ പോലെ ആയി മാറിയ ആൾ എന്നർത്ഥം. രാജാ ദുഃഖവിമൂഢധീ. പിന്നെ രാമ എന്നുള്ളത് രാമശബ്ദത്തിന്റെ സംബോധന പ്രഥമയാണ്. രാമ രാമോ രാമാഹ ഹേ രാമ. അപ്പൊ ഇവിടെ ഹേ എന്ന് ചേർത്തിട്ടില്ലെങ്കിൽ പോലും രാമ എന്ന് മാത്രമായാല് അത് സംബോധന പ്രഥമയാണ് എന്ന് മനസ്സിലാക്കണം. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടല്ലോ. പിന്നെ സംബോധനാ നിർണയാർത്ഥം ഹേ ശബ്ദം കൂടെ യുജ്യതേ. അത് നിർണയിക്കാൻ വേണ്ടിയിട്ട്, സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഹേ എന്നുള്ളത് ചേർക്കുന്നത്. അല്ലെങ്കിലും രാമ എന്ന് മാത്രം പറഞ്ഞാലും സംബോധന പ്രഥമ തന്നെയാണ് ആയിട്ട് വരിക. പിന്നെയും ഒരു രാമ, അതും ഈ പറഞ്ഞ പോലെ തന്നെ രാമശബ്ദത്തിന്റെ സംബോധന പ്രഥമ ഏകവചനാണ്. അപ്പൊ രാമ രാമ രണ്ട് സംബോധന വരുന്നുണ്ട്. അപ്പൊ അത് സംബോധന ആയതുകൊണ്ട് ഹേ രാമ രാമ എന്നിങ്ങനെ വിളിക്കുന്ന ആ ഇതാണ്. ഇതി എന്നുള്ളത് അതും അവ്യയമാണ്, എന്ന് എന്നർത്ഥം. വിലപൻ എന്നുള്ളത് വിലപൻ തകാരാന്തമായിട്ടുള്ള ശബ്ദമാണ്. വിലപൻ വിലപന്തൗ വിലപന്ത, ഹേ വിലപൻ ഹേ വിലപന്തൗ ഹേ വിലപന്ത, വിലപന്തം വിലപന്തൗ വിലപത, വിലപത വിലപദ്ഭ്യാം വിലപദ്ഭി, വിലപതേ വിലപതേ വിലപദ്ഭ്യാം വിലപദ്ഭ്യ, വിലപത വിലപദ്ഭ്യാം വിലപദ്ഭ്യ, വിലപത വിലപതോ വിലപതാം, വിലവതി വിലവതോ വിലവതി അല്ല വിലപതി വിലപതോ വിലപത്സു. അങ്ങനെയാണ് വിലപത്സു പ. അപ്പൊ വി എന്ന ലപൻ എന്നും ആവാം. ലപൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ലപൻ അച്യുതാനന്ദ. ഇപ്പൊ ലപൻ വിലപൻ, വിശേഷമായിട്ട് ലപനം ചെയ്യുന്നയാള്. ലഭിക്കുക വിലപിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വിലാപം, കരച്ചില്. അപ്പൊ രാമ രാമ ഇതി വിലപൻ എന്ന് കരയുന്നവൻ എന്നർത്ഥം. പിന്നെയുള്ളത് ദേഹം. ദേഹശബ്ദം അകാരാന്താണ്. അത് പുല്ലിംഗായാലും തിഥി ദേഹ
പുല്ലിംഗാണ്, ഖഞ്ഞാണ്, അതുകൊണ്ട് പുല്ലിംഗാണ്.
അതെ, ഈ പിന്നെ ദ്വിതീയ ഏകവചനം ആണ്. ദേഹം ദേഹം അസ്യ അസ്തി ഇതി ദേഹി, ദേഹ അസ്യ അസ്തി. അപ്പൊ ദേഹ പുല്ലിംഗം തന്നെയാണ്, ശരിയാ. ദേഹം അകാരാന്തം പുല്ലിംഗം ദ്വിതീയ ഏകവചനാണ്. പിന്നെയുള്ളത് ത്യക്തുവാ, അത് ക്ത്വാന്തം അവ്യയമാണ്. പിന്നെ ദിവം, ദ്യൗർ ദിവൗ ദിവൗ ദിവ അല്ലെ? ദിവ പുല്ലിംഗാന്ന് തോന്നുന്നുണ്ട് അല്ലേ? ദിവം എന്നുള്ളത് ദിവ ദിവം ദിവം ഗത. അപ്പോ ദിവം നോക്കിയിട്ടുണ്ടോ? പുല്ലിംഗോ നപുംസകലിംഗോ നോക്കുന്നുണ്ടോ?
നപുംസകമായിട്ട് കാണുന്നുണ്ട്.
കാണുന്നുണ്ട് അല്ലേ? എന്തായിട്ടാ കാണുന്നേ?
അത് അകാരാന്താണ്. ദിവ ദിവശബ്ദം അകാരാന്ത നപുംസക ദിവശബ്ദം. അകാരാന്തം.
അകാരാന്തം തന്നെ അല്ലേ? ദിവം. ആ ദിവം എന്നുള്ളത് ആ നപുംസകലിംഗം ശരിയാ. അതെ, ദിവം എന്നുള്ളത് നപുംസകലിംഗമാണ്. അകാരാന്ത നപുംസകലിംഗം ദ്വിതീയ, ദ്വിതീയാണ് ഇവിടെ വരുന്നത്. ദ്വിതീയ ഏകവചനം. ദിവം. പിന്നെ യയൗ എന്നാണ്. അത് യച്ഛതി അല്ല, യച്ഛതി എന്ന് പറഞ്ഞാൽ കൊടുക്കുക അല്ലേ? യാ ധാതുവാണ്, ലിട്ടാണ് യയൗ, ലിട്ട് യയൗ യയതു യയൗ. പരസ്മൈപതി പ്രഥമ പുരുഷൻ ഏകവചനാണ്. യയൗ യയതു യയു യയിഥ യയഥു.
യയ.
യയൗ യയതു യയു യയിഥ യയഥു.
യയ.
ആ യയ യയൗ യയിവ യയിമ അല്ല, എങ്ങനെയല്ലേ വരിക?
അതെ അതെ.
ആ ആ ഓർമ്മയിൽ ഇങ്ങനെ പറയുന്നതാ. അപ്പോ യാധാതുവിന്റെ അർത്ഥം പോവുക എന്നാണ്. യയൗ എന്നാകുമ്പോൾ അത് ലിട്ടായത് കൊണ്ട് കഴിഞ്ഞ കാലായി, കഴിഞ്ഞ കാലം. അപ്പൊ പോയി എന്നർത്ഥം കിട്ടി. അപ്പൊ ദിവം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം സ്വർഗം എന്നൊക്കെ ഉള്ളതാണ് ദിവം. ത്യക്ത്വ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഉപേക്ഷിച്ചിട്ട് എന്നർത്ഥം. അപ്പൊ നമുക്ക് ഏതാണ്ട് എല്ലാത്തിന്റെയും അർത്ഥം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ അന്വയിക്കാൻ ശ്രമിക്കാം. അത് തന്നെ ക്രിയാപദം യയൗ എന്നാണ്, പോയി എന്നർത്ഥം. അപ്പൊ ക യയൗ, അപ്പൊ രാജാ യയൗ, രാജാവ് പോയി. ഇനി രാജാവിന്റെ വിശേഷണം നോക്കാം. കീദൃശ രാജാ, അപ്പൊ ദുഃഖവിമൂഢധീ രാജാ യയൗ. കുത്ര യയൗ, എവിടെ പോയി? അപ്പോ ദിവം യയൗ, സ്വർഗത്തിലേക്ക് പോയി. കിം കൃത്വാ, അപ്പോ ത്യക്ത്വാ എന്ന് കിട്ടി, ഉപേക്ഷിച്ചിട്ട്. കിം അല്ല കം ത്യക്ത്വാ, എന്തിനെ ഉപേക്ഷിച്ചിട്ട്? ദേഹം ത്യക്ത്വാ, ദേഹത്തെ ഉപേക്ഷിച്ചിട്ട്. കീദൃശ രാജാ, പുനഃ കീദൃശ രാജാ, പിന്നെ എങ്ങനെയുള്ള രാജാവാണ്? അപ്പൊ വിലപൻ, വിലപിക്കുന്നവനായ രാജാ. കിം വിലപൻ, ഇതി വിലപൻ, എന്ന് വിലപിക്കുന്ന. ആ ഇതി എന്നുള്ളത് കിം, രാമ രാമ ഇതി വിലപൻ. പുനഃ കിം കൃത്വ, പിന്നെ എന്ത് ചെയ്തിട്ടാണ്? ആകർണ്യ, കേട്ടിട്ട്. കിം ആകർണ്യ, തത് ആകർണ്യ, അത് കേട്ടിട്ട്. തത് കിം സുമന്ത്രോക്തം. അപ്പോഴേ സുമന്ത്രോക്തം തത് ആകർണ്യ ദുഃഖവിമൂഢധീ രാജാ രാമ രാമ ഇതി വിലപൻ ദേഹം ത്യക്ത്വാ ദിവം യയൗ.
അപ്പൊ അങ്ങനെ അന്വയിക്കാൻ സാധിക്കും. ഇത് തന്നെ പലതരത്തിൽ അന്വയിക്കാൻ സാധിക്കും കേട്ടോ. ഇപ്പൊ രാജ എന്ന് വേണമെങ്കിൽ ആദ്യം തന്നെ ചേർക്കാം. രാജാവ് സുമന്ത്രോക്തം തത് ആകർണ്യ. അത് തന്നെ സുമന്ത്രോക്തം തത് ആകർണ്യ എന്നുള്ളതിന് പകരം തത് സുമന്ത്രോക്തം ആകർണ്യ എന്നും ആവാട്ടോ. രാജാവ് ആ സുമന്ത്രര് പറഞ്ഞതിനെ കേട്ടിട്ട് എന്നും എടുക്കാം, അല്ലെങ്കിൽ സുമന്ത്രര് പറഞ്ഞതായ അതിനെ കേട്ടിട്ട് എന്നും എടുക്കാം. അത് നമുക്ക് നമ്മുടെ യുക്തിക്ക് അനുസരിച്ച് ചെയ്യാം. അതിനെ ആകർണ്യ കേട്ടിട്ട്. അപ്പൊ രാജാവ് ദുഃഖ അപ്പോഴെങ്ങനെയാ? അപ്പൊ രാജാവ് എന്ന് ആദ്യം വെച്ചാൽ പിന്നെ എങ്ങനെയാന്ന് വിചാരിച്ചാല് രാജാ സുമന്ത്രോക്തം തത് അല്ലെങ്കിൽ തത് സുമന്ത്രോക്തം ആകർണ്യ ദുഃഖവിമൂഢധീ സൻ. അവിടെ സൻ എന്നുള്ളൊരു പ്രയോഗം എടുക്കും. ദുഃഖവിമൂഢതിയായി മാറിയിട്ട് രാമ രാമ ഇതി വിലപൻ ദേഹം ത്യക്ത്വാ ദിവം യയോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പൊ അതാണ് കുറച്ചുകൂടി നന്നാവുക. അതായത് രാജാവ് രാജാ അല്ല, പിന്നെ രാജാ എന്നുള്ളത് എവിടെ വെച്ചാലും കുഴപ്പമില്ല, ഈ തുടക്കത്തിൽ തന്നെ വേണമെന്നൊന്നുമില്ല. തത് സുമന്ത്രോക്തം ആകർണ്യ ഒന്നുകിൽ അങ്ങനെ, അല്ലെങ്കിൽ സുമന്ത്രോക്തം തത് ആകർണ്യ രാജാ ദുഃഖവിമൂഢധീ സൻ. അപ്പൊ ഇത് കേട്ടതിന് ശേഷമാണല്ലോ രാജാവ് ദുഃഖവിമൂഢതിയായി മാറിയത്. അതുകൊണ്ട് തന്നെ രാജാ എന്ന് കഴിഞ്ഞിട്ട് ദുഃഖവിമൂഢധീ എന്ന് വയ്ക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പൊ എങ്ങനെയാന്ന് വിചാരിച്ചാല് സുമന്ത്രോക്തം തത് ആകർണ്യ അങ്ങനെ വരാം, അല്ലെങ്കിൽ തത് സുമന്ത്രോക്തം ആകർണ്യ രാജാ ദുഃഖവിമൂഢധീ സൻ. സൻ എന്ന് സാധാരണ അന്വയിക്കുമ്പൊക്കെ ഇതിന്റെ അകത്ത് ഇല്ലാത്ത പദങ്ങളാണെങ്കിൽ ഒരു ബ്രാക്കറ്റ് എഴുതിയിട്ട് അതിൽ ചേർക്കുക, അങ്ങനെയാണ് പതിവ്. സൻ രാമ രാമ ഇതി വിലപൻ ദേഹം ത്യക്ത്വാ ദിവം യയൗ. അപ്പൊ അതിന്റെ അർത്ഥം എങ്ങനെയാ വരിക? സുമന്ത്രര് പറഞ്ഞതിനെ കേട്ടിട്ട് രാജാവ് ദുഃഖവിമൂഢതിയായി മാറിയിട്ട്, വളരെ ദുഃഖത്തോടു കൂടിയ ആളായി മാറിയിട്ട് രാമ രാമ എന്ന് വിലപിച്ചുകൊണ്ട് ദേഹത്തെ ഉപേക്ഷിച്ച് സ്വർഗത്തിലേക്ക് പോയി എന്ന് അർത്ഥം. സുമന്ത്രസ്യ ഉക്തി സുമന്ത്രോക്തി, ഇത് ഉക്തം എന്നാണല്ലോ. സുമന്ത്രേണ ഉക്തം സുമന്ത്രോക്തം.
ദുഃഖവിമൂഢധീ, ദുഃഖേന വിമൂഢ ധീ യസ്യ സ ദുഃഖവിമൂഢധീ. ഇതൊക്കെ പലതരത്തിലാവാട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. തദാകർണ്യ സുമന്ത്രോക്തം രാജാ ദുഃഖവിമൂഢധീ രാമ രാമേതി വിലപൻ ദേഹം ത്യക്ത്വാ ദിവം യയൗ. ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ ആ ശ്ലോകം ചൊല്ലുകയും ചെയ്യാം.